ആയുർവേദ മരുന്ന് നിർമ്മാണ രംഗത്ത് കാൽ നൂറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന വരന്തരപ്പള്ളിയിലെ ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സിഇഒ ഡോ.കെ.എസ് കൊച്ചുമോന് India Qatar honorary trade commissioner പദവി ലഭിച്ചു.
ഖത്തർ ഗവൺമെന്റ്, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം, Indian Economics Organisation, India Qatar Trade Council എന്നിവയുടെ ശുപാർശ പ്രകാരം 5 വർഷത്തേക്കാണ് പദവി. തൃശൂർ ഹയാത്ത് റീജൻസിയിൽ സംഘടിപ്പിച്ച ഇന്ത്യ GCC Eurasia conference 2024-ൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് കിർഗീസ് റിപ്പബ്ലിക്കിന്റെ ഇന്ത്യയിലെ അംബാസഡർ അസ്കർ ബഷിമോവ് ഡോക്ടർ കെ.എസ് കൊച്ചുമോന് India Qatar honorary trade commissioner പദവിയുടെ സാക്ഷ്യപത്രം കൈമാറി. ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം, ടൂറിസം, ജലവൈദ്യുത പദ്ധതികൾ, ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള വ്യാപാര സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് കിർഗിസ്ഥാൻ അംബാസഡറും ഡോക്ടർ കെ.എസ് കൊച്ചുമോനും സംസാരിച്ചു. ഡോക്ടർ കെ.എസ് കൊച്ചുമോൻ കിർഗിസ്ഥാൻ അംബാസഡറെ പൊന്നാട അണിയിച്ചാദരിച്ചു. Commonwealth Trade Commissioner Doctor Varghese Moolan, IETO President Doctor Asif Iqbal, Doctor Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.